നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അതൊരു വല്ലാത്ത കാഴ്ചയായിരുന്നു. 471 ദിവസങ്ങൾക്ക് ശേഷം Israel ഇൻ്റെ 3 ബന്ദികളെ വിട്ടയക്കുന്ന ആ നിമിഷങ്ങൾ. അവർക്ക് മുന്നിൽ തുറന്നത് പാതാളത്തിൻ്റെ വാതിലുകൾ. ഇനി മുന്നിലുള്ളത് സുരക്ഷിതത്വത്തിൻ്റെ നാളുകൾ. ഹമാസിൻ്റെ അടിമത്തത്തിലേക്ക്, ഇരുണ്ട പാതാളത്തിലേക്ക് അവരെ വലിച്ചിഴച്ചു കൊണ്ടുപോയി 471 ദിവസങ്ങൾ. ഒടുവിൽ ഞായറാഴ്ച വെളിച്ചത്തിൻ്റെ ലോകത്തേക്ക് അവർ ഉയർന്നു വന്നു. റോമി ഗോണർ എന്ന 24-കാരി, എമിലി ദമാരി എന്ന 28-കാരി, ഡോറൻ സ്റ്റെയിൻബ്രച്ചർ എന്ന 31-കാരി. അവർ നിൽക്കുകയും നടക്കുകയുമൊക്കെ ചെയ്തത് ഇസ്രയേലി മാധ്യമങ്ങൾക്ക് ഇപ്പോൾ വലിയ വാർത്തയാണ്. 2023 ഒക്ടോബർ 7-ന് അവരുടെ ജീവിതത്തിലെ ഏറ്റവും ക്രൂരമായ ദിവസങ്ങൾ. എമിലിയുടെ നേർക്ക് വന്ന വെടിവെപ്പ്, അവളുടെ 2 വിരലുകൾ അറ്റ് നിലത്തു വീഴുന്നു. ഇപ്പോഴിതാ ഇവർ മൂന്നുപേരും അവരുടെ അമ്മമാരെ ആലിംഗനം ചെയ്യുന്ന വീഡിയോകളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ഹമാസുമായുള്ള അവസാന കരാറിന് ശേഷം ഇപ്പോൾ 14 മാസങ്ങൾ പിന്നിടുമ്പോഴാണ് Israel ഇന്റെ 3 ബന്ദികളെ ഹമാസ് മോചിപ്പിക്കുന്നത്. ഗാസയിൽ ഇപ്പോഴും ബന്ദികളായി കഴിയുന്ന നൂറോളം ആളുകളുടെ വിവരങ്ങൾ അത് Israel ഇനെ ഇപ്പോഴും ഭയപ്പെടുത്തുന്നു. Israel കാത്തിരിക്കുകയായിരുന്നു ഘോര യുദ്ധങ്ങൾക്കിടയിലും തങ്ങളുടെ ബന്ദികൾക്കായി. ഒടുവിൽ പുതിയ കരാറിൽ Israel ഉം ഹമാസും ഒപ്പുവെച്ചു. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ ആ മണിക്കൂറുകൾ Israel ഇപ്പോൾ ഭയത്തോടെ ഗസയെ വീണ്ടും നോക്കുന്നു. ഡസൻ കണക്കിന് തോക്കുധാരികളായ ഹമാസുകാർ പൊടുന്നനെ തെരുവുകളിൽ പ്രത്യക്ഷരാകുന്നു. ഒരു വലിയ ജനക്കൂട്ടമായി അവർ മാറുന്നു. ഗാസ സിറ്റിയിലെ സരയ സ്ക്വയറിൽ വന്യമായ സ്വയം പ്രകീർത്തിക്കുന്ന ഒരു പകൽ സൃഷ്ടിച്ചുകൊണ്ടാണ് ഹമാസ് വീണ്ടും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നത്. അല്പം പോലും ഭയമില്ലാതെ ഹമാസ് അവിടെ ആർപ്പ് വിളിച്ചു, ജയ് വിളിച്ചു, മുദ്രാവാക്യങ്ങൾ മുഴക്കി. ഹമാസിന്റെ കൈകളിൽ നിന്ന് ഇന്റർനാഷണൽ റെഡ് ക്രോസിന്റെ കൈകളിലേക്ക് ആ 3 ബന്ദികളെ സുരക്ഷിതമായി കൈമാറുമ്പോൾ ഹമാസ് തോക്കുധാരികൾ ആർപ്പ് വിളിച്ചുകൊണ്ടിരുന്നു. ഏറ്റവും അപകടകാരികളായ പലസ്തീനിലെ നൂറുകണക്കിന് തടവുകാരെ വിട്ടയച്ചുകൊണ്ടാണ് ഇപ്പോൾ Israel ഇത്തരമൊരു വെടിനിർത്തൽ ബന്ദി കരാറിൽ ഒപ്പിട്ടിരിക്കുന്നത്. കഴിഞ്ഞ 15 മാസത്തെ യുദ്ധത്തിനിടയിലും തങ്ങൾക്ക് പൂർണ്ണ നിയന്ത്രണം ഗാസ മുനമ്പിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടില്ല എന്നൊരിക്കൽ കൂടി ലോകത്തെ ബോധ്യപ്പെടുത്തുകയാണിപ്പോൾ ഹമാസ്. പൊടുന്നനെ തുരങ്കങ്ങളിൽ നിന്നും മറ്റ് അവശിഷ്ട മേഖലകളിൽ നിന്നും ഹമാസുകാർ കൂട്ടത്തോടെ തെരുവിലേക്ക് തോക്കുകളുമായി കടന്നു വരുമ്പോൾ ഇവർ എവിടെ നിന്ന് വരുന്നു എന്ന് പോലും Israel ആശ്ചര്യപ്പെടുന്നു. IDFൽ നിന്ന് ഹമാസ് ഏറ്റുവാങ്ങിയത് നിരവധി പ്രഹരങ്ങളാണ്. എന്നാൽ അതൊന്നും തങ്ങളെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യുന്നതായിരുന്നില്ല എന്നൊരിക്കൽ കൂടി പ്രഖ്യാപിക്കുന്നു ഹമാസ്. ഘോരയുദ്ധത്തിനിടയിലും പുതിയ അംഗങ്ങളെ റിക്രൂട്ട് ചെയ്യാനും തെരുവിലേക്ക് പുതിയ പടയെ നയിക്കാനും ഇപ്പോൾ ഹമാസിന് കഴിയുന്നു. ഡസൻ കണക്കിന് ട്രക്കുകളിലും വാനുകളിലുമാണ് ഹമാസ് ഭീകരർ ആയുധങ്ങളുമേന്തി തെരുവിലേക്ക് വന്നത്. ആയുധധാരികളായ വലിയ സംഘങ്ങൾ ജനക്കൂട്ടത്തിന് നേരെ കൈവീശി കാണിക്കുന്നു. അവർ തെരുവുകളിലൂടെ പരേഡ് നടത്തുന്നു. ഭീകര സംഘടനയെന്ന് Israel ഉം അമേരിക്കയും മുദ്രയടിച്ച ഹമാസ് വീണ്ടും രംഗത്തിറങ്ങുന്ന കാഴ്ചകളാണോ ഇതെന്ന് തോന്നിപ്പോകും. കുസ് പോലുള്ള പാലസ്തീൻ മാധ്യമങ്ങൾ ഗസയിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നു.
ഇത് ഹമാസിന്റെ വിജയമായി അവർ ചിത്രീകരിക്കുന്നു. ഹമാസിനെ മാത്രമല്ല, പലസ്തീൻ വിഭാഗങ്ങളെ അവർ വീഡിയോകളിലൂടെ ഇപ്പോൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയാണ്, ഗസ ഉയർത്തെഴുന്നേറ്റു എന്ന പേരിൽ. തുരങ്കങ്ങളിൽ നിന്ന് പുറത്തേക്ക് വന്ന ഹമാസുകാർ വിളിച്ചു പറയുന്നു, ഇത്തരമൊരു നിമിഷത്തിന് വേണ്ടിയാണ് ഹമാസ് തുരങ്കങ്ങൾ നിർമ്മിച്ചത്. തുരങ്കങ്ങൾ കൂട്ടത്തോടെ ആക്രമിച്ചില്ലാതാക്കി എന്ന ഇസ്രയേലിന്റെ അവകാശവാദങ്ങളെ പൊളിക്കുന്നതാണ് ഇപ്പോൾ ഹമാസ് നടത്തുന്ന ഇത്തരം നീക്കങ്ങൾ. നിരവധി പ്രാദേശിക അന്തർദേശീയ മാധ്യമങ്ങൾ ഹമാസിന്റെ ഈ വീഡിയോകൾക്ക് വലിയ പ്രചാരണം നൽകുന്നു. ഇത്തരം വീഡിയോകൾ ചില സന്ദർഭങ്ങളിൽ എടുത്തതാവാം, അത് പ്രചരണങ്ങൾക്ക് വേണ്ടി അവരിപ്പോൾ ഉപയോഗപ്പെടുത്തുന്നതാവാം. ഇതാണിപ്പോൾ Israel സംശയിക്കുന്നത്. 24 ഹമാസ് ബറ്റാലിയനുകളിൽ 20 എണ്ണവും തങ്ങൾ പൂർണ്ണമായി തൂത്തെറിഞ്ഞു എന്നാണ് IDF നേരത്തെ അവകാശവാദം ഉന്നയിച്ചത്. പൂർണ്ണമായി ഹമാസിനെ നശിപ്പിക്കാൻ ഇനിയും IDFന് കഴിഞ്ഞിട്ടില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഇത്തരം വീഡിയോകളിലൂടെയും ചിത്രങ്ങളിലൂടെയും മറുവശത്ത് ഹമാസുകാർ. ഇതിൽ വലിയ അതിശയോക്തിയില്ല എന്ന് Israel മാധ്യമങ്ങൾ പറയുന്നു. മുൻപും പലവട്ടം ഹമാസിനെതിരെയുള്ള Israel യുദ്ധങ്ങൾക്ക് ശേഷം അവർ വീണ്ടും തലപൊക്കിയിട്ടുണ്ട്. 1980കളുടെ അവസാനത്തിൽ ഹമാസിനെതിരെ ശക്തമായ ആക്രമണം നടത്തിയിരുന്നു Israel. എന്നാൽ ആക്രമണത്തിനൊടുവിൽ അവർ വീണ്ടും തലപൊക്കി രംഗത്തേക്ക് വന്നു. രണ്ടാം ഇൻതിഫാദയ്ക്ക് ശേഷം Israel ആക്രമണത്തിൽ പല നേതാക്കളെ നഷ്ടപ്പെട്ടിട്ടും ഹമാസ് ഇത്തരത്തിൽ വീണ്ടും ശക്തി കാട്ടാൻ ഇറങ്ങിത്തിരിച്ചിരുന്നു എന്നും Israel മാധ്യമങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. പിന്നീട് 2007-ൽ പലസ്തീൻ തെരഞ്ഞെടുപ്പ് വിജയിച്ചതിനെ തുടർന്ന് ഹമാസ് ഗാസ പിടിച്ചെടുത്തു. 2009-ലും 2014-ലെയും യുദ്ധങ്ങൾക്ക് ശേഷം വീണ്ടും അവർ ഉയർന്നു വന്നു. ഹമാസിന്റെ ഭൂഗർഭ മെട്രോ തുരങ്കങ്ങൾ പൂർണ്ണമായി Israel പൊടിപടലമാക്കി എന്നായിരുന്നു നേരത്തെ IDF അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ നിയന്ത്രണം ഏറ്റെടുക്കാനും തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും ഹമാസ് ഗാസയിൽ അതിവേഗം ഉയർന്നു വന്നിരിക്കുന്നു. ഒട്ടേറെ നഷ്ടങ്ങളാണ് ഇതുവരെ അവർ നേരിട്ടത്. എന്നിട്ടും തങ്ങളെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യാൻ ഇസ്രയേലിന് കഴിഞ്ഞില്ല എന്ന് ഗസൻ നിവാസികളെ അവർക്ക് ബോധ്യപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ഹമാസ് ദുർബലമായി എന്ന് ഗാസ മുനമ്പിൽ ആർക്കും തോന്നരുത്. ഒരുപക്ഷെ ഇത്തരം പ്രകടനങ്ങളുടെ ലക്ഷ്യം അതുതന്നെയാവാം. ജനങ്ങളോട് പുറത്തിറങ്ങി ആഹ്ലാദിക്കാൻ അവർ ആഹ്വാനം ചെയ്യുന്നു. ഹമാസ് തടവിൽ കഴിഞ്ഞിരുന്ന ബന്ദികൾ രക്ഷപ്പെടാനുള്ള വ്യഗ്രതയിൽ തീവ്രവാദികൾ ആവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യാൻ അവർ നിർബന്ധിതരായി. യാതൊരുവിധ മാനുഷിക പരിഗണനകളുമില്ലാത്ത ഹമാസ് ഭീകരർ തങ്ങളെ കൊല്ലുമെന്നവർ ഭയപ്പെട്ടു. ഇതിന്റെ ഭാഗമായി തീവ്രവാദികൾ നൽകിയ പതാക നെക്ലേസായി അവർക്ക് ഉപയോഗിക്കേണ്ടി വന്നു. ഹമാസുകാർ നിർമ്മിച്ചു കൊടുത്ത തീവ്രവാദ പതാക കൊണ്ടുണ്ടാക്കിയ നെക്ലേസ് ധരിച്ചാണ് ബന്ദികൾ അവരുടെ തടവറയിൽ നിന്ന് പുറത്തേക്ക് വന്നത്. അവർക്ക് നൽകിയ ബാഗുകളിൽ പലസ്തീന്റെ പേരും അച്ചടിച്ചിരുന്നു. ഹമാസ് അവർക്ക് സമ്മാനങ്ങൾ എന്ന പേരിൽ ബാഗിനുള്ളിൽ വെച്ചിരുന്നത് അവരുടെ തടവുകാല ജീവിതത്തിലെ ചിത്രങ്ങൾ. ഇത് സംബന്ധിച്ച വീഡിയോ ഇപ്പോൾ ഹമാസ് ഭീകരർ തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. ഒരു വശത്ത് പലസ്തീൻ പതാകയും മറുവശത്ത് പലസ്തീൻ എന്നെഴുതിയിട്ടുള്ള നെക്ലേസുകളുമാണ് ഭീകരർ അവരുടെ കഴുത്തിൽ അണിയിച്ചിരിക്കുന്നത്. തടവറയിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടതിന്റെ സന്തോഷത്തിൽ പുറത്തേക്കിറങ്ങി വരുന്ന അവരുടെ കൈകളിലേക്ക് ഹമാസിന്റെ പേരും ലോഗോയും ആലേഖനം ചെയ്തിട്ടുള്ള കവറുകൾ തീവ്രവാദികൾ നൽകുന്നു. ഉടൻ തന്നെ ബന്ദികളുടെ മുഖത്ത് സന്തോഷം ഇല്ലാതാകുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. തുടർന്ന് ഇവരെ ഇതേ കവറുകൾ മുന്നിൽ വെച്ചുകൊണ്ട് ക്യാമറയ്ക്ക് മുന്നിൽ ബലമായി തീവ്രവാദികൾ പോസ്റ്റ് ചെയ്യിക്കുന്നു റെഡ് ക്രോസിന്റെ വാഹനത്തിലേക്ക്. അതിനുശേഷമാണ് അവരെ കടത്തിവിടുന്നത്. നൂറുകണക്കിന് ഹമാസ് ഭീകരർ അവർക്ക് ചുറ്റും കൂടി ആർപ്പ് വിളിക്കുന്നു. ചിലർ വാഹനത്തിന്റെ മുകളിൽ കയറി നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. പുറത്തേക്ക് വന്ന മൂന്ന് ബന്ദികളുടെയും മുഖത്ത് ഭയം വ്യക്തമായിരുന്നു. ഒടുവിൽ 471 ദിവസങ്ങൾക്ക് ശേഷം അവർ സ്വന്തം മണ്ണിൽ മടങ്ങിയെത്തി. മൂന്ന് അമ്മമാരുടെ കാത്തിരിപ്പിന് വിരാമം. മടങ്ങിയെത്തിയ പ്രിയപ്പെട്ട മക്കളെ അമ്മമാർ ചേർത്തു പിടിച്ചു. റോമി ഗോനൻ, ഡോറൻ സ്റ്റെയിൻബ്രച്ചർ, എമിലി ദമാരി എന്നിവരെയാണ് ഇപ്പോൾ Israel ഹൃദയപൂർവ്വം സ്വീകരിച്ചിരിക്കുന്നത്. മക്കൾ മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷ ഒരു ഘട്ടത്തിൽ അസ്തമിച്ചു വരെ പോയിരുന്നു. എന്നിട്ടും ആ മാതാപിതാക്കൾ പ്രതീക്ഷയോടെ കാത്തിരുന്നു. 2023 ഒക്ടോബർ 7, 28-കാരിയായ ബ്രിട്ടീഷ് Israel പൗരത്വമുള്ള എമിലിയെ കിബറ്റ്സ് കെഫാറാസയിൽ നിന്ന് ഹമാസ് ബന്ദിയാക്കി. ആക്രമണ സമയത്ത് എമിലിയുടെ അമ്മ മാൻഡി ദമാരി കിബറ്റ്സിലെ ഒരു വീട്ടിൽ ഒരു സുരക്ഷിത മുറിയിൽ ഒളിച്ചിരുന്നതുകൊണ്ട് ഭാഗ്യത്തിനവർ രക്ഷപ്പെട്ടു. 2024 മാർച്ച് വരെ അവളെക്കുറിച്ച് കുടുംബത്തിന് യാതൊരുവിധ വിവരങ്ങളുമില്ല. മകളുടെ മോചനത്തിന്റെ വിവരമറിഞ്ഞപ്പോൾ എനിക്ക് എമിലിയെ കെട്ടിപ്പിടിക്കുക മാത്രമാണ് വേണ്ടത്, പക്ഷേ അവളെ കാണുന്നതുവരെ ഞാൻ അത് വിശ്വസിക്കില്ല എന്ന് മാതാവ് കണ്ണീരോടെ പറഞ്ഞിരുന്നു. 31-കാരിയായ വെറ്റിനറി നേഴ്സായ ഡോറോൺ സ്റ്റെയിൻബ്രച്ചിനെ ഹമാസ് ബന്ദിയാക്കിയതും 2023 ഒക്ടോബർ 7-ന്. കിബറ്റ്സ് കെഫാറാസയിലെ അവളുടെ അപ്പാർട്ട്മെന്റിൽ നിന്നായിരുന്നു ഭീകരർ ഡോറോണിനെ പിടികൂടിയത്. യുവതിയുടെ ഗ്രാമത്തിൽ ഹമാസ് നടത്തിയ ക്രൂരമായ ആക്രമണം. നിരവധി വീടുകൾ അവർ കത്തിച്ചു, നിരവധി പേരെ കൊലപ്പെടുത്തി, നിരവധി ആളുകളെ ബന്ദിയാക്കി. ആക്രമണ സമയത്ത് താൻ കട്ടിലിനടിയിൽ ഒളിച്ചിരിക്കുകയാണ് എന്നവൾ മെസ്സേജുകൾ കൈമാറിയിരുന്നു സുഹൃത്തുക്കൾക്ക്. പിന്നീട് വെടിയൊച്ചകൾക്കിടയിൽ അവർ എന്നെ പിടികൂടി എന്ന ഡോറണിന്റെ അവസാന ശബ്ദ സന്ദേശം. നോവ സംഗീതോത്സവത്തിൽ പങ്കെടുക്കാൻ പോയതാണ് നർത്തകിയായ റോമി ഗോനൻ. മരുഭൂമിയിലെ സംഗീത പരിപാടിക്കിടയിലേക്ക് ഹമാസ് ഭീകരർ ഇരച്ചെത്തുന്നു. 360-ലധികം ആളുകൾ അവിടെ കൊല്ലപ്പെട്ടു. ആക്രമണം നടക്കുമ്പോൾ സൈറണുകൾ മുഴങ്ങി. റോമി അവളുടെ കുടുംബത്തെ വിളിച്ചു. വെടിയൊച്ചകൾ മുന്നിൽ. സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാൻ അവൾ ശ്രമിക്കുമ്പോൾ ഹമാസ് ഭീകരരുടെ പിടിയിലകപ്പെട്ടു. മൂന്ന് ബന്ദികളുടെ മോചനം ഇപ്പോൾ Israel ആഘോഷിക്കുന്നു. എന്നാൽ ഗാസയുടെ തെരുവുകളിൽ ഹമാസ് ഭീകരർ വീണ്ടും തലപൊക്കുന്ന ഞെട്ടിക്കുന്ന കാഴ്ചകൾ മറുവശത്ത്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.